ബുഖാറ മലമുകളിലെ ജീവിതം ആദ്യമൊക്കെ ഇത്തിരി കഠിനമായിരുന്നുവെങ്കിലും ഇപ്പോൾ സഫിയ അതിനോടിണങ്ങിച്ചേർന്നു കഴിഞ്ഞു. ആരോരുമില്ലാത്ത ഒരിടത്ത് ഇസ്ലാമിക ജീവിതം മധുരമായി തോന്നി ഇരുവർക്കും. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള പ്രാർത്ഥനകൾക്കിടെ മഹതി ഗർഭിണിയായി. പത്താം മാസത്തിൽ ഇരുവരും വിശുദ്ധ മക്കയിലേക്ക് പോയി. പിറക്കാനിരിക്കുന്ന പൊന്നോമനയെ ഒരാധ്യാത്മിക പണ്ഡിതനാക്കണേ അല്ലാഹ്. കഅബയുടെ വാതിൽക്കൽ കണ്ണുനീർത്തുള്ളികൾ വീണു. സന്തോഷനാൾ വന്നു. സഫിയ ഭംഗിയുള്ളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. സഫിയയുടെ ഭംഗിയാണ് കുട്ടിക്ക്. എന്ത് പേരിടും എന്നത് ഒരു കീറാമുട്ടിയായില്ല. കഅബാലയം കണ്ടപ്പോൾ ഇബ്രാഹിം എന്ന പേര് മനസ്സിലേക്ക് വന്നു. കഅബയുടെ കൂട്ടുകാരനല്ലേ ആ ദൈവദൂതൻ. അങ്ങനെ ആ മണിമുറ്റത്ത് വച്ച് ഇരുവരും കുഞ്ഞിനെ പേര് വിളിച്ചു. ഇബ്രാഹിം ഇബ്നു അദ്ഹം. വർഷങ്ങൾ കഴിഞ്ഞു. ആദ്യാക്ഷരങ്ങൾ പഠിക്കാനായി കുട്ടിയെ ബൽഖിലുള്ള ഒരു പണ്ഡിതന്റെ പള്ളിക്കൂടത്തിലേക്ക് അയക്കാമെന്ന് വച്ചു. ബാപ്പ വിറക് വിൽക്കാനായി അങ്ങാടിയിലേക്ക് പോകുമ്പോൾ അവനെ പള്ളിക്കൂടത്തിലാക്കും. സന്ധ്യക്ക് ബാപ്പ തിരിച്ചു വരുന്നത് വരെ അവനവിടെ പഠിക്കും. പഠിത്തത്തിൽ അതിമിടുക്കനാണ് ഇബ്രാഹിം. കുന്നിൻ മുകളിലെ അദ്ഹമിന്റെ കുടിലിലെ കൊച്ചുബാലന്റെ കളിക്കൂത്ത് മധുരമായി പെയ്യുമ്പോൾ ബൽഖിന്റെ രാജകൊട്ടാരം ശോകമൂകമാണ്. സഫിയ മരിച്ച ശേഷം കൊട്ടാരം നിശബ്ദമാണ്. ഒരിത്തിരി മനസ്സമാധാനം കിട്ടാനായി മൻസൂർ ചക്രവർത്തി പരിവാരങ്ങളുമൊത്ത് കാട്ടിൽ വേട്ടയ്ക്കിറങ്ങി. ഇബ്രാഹിം പഠിക്കുന്ന ഓത്തുപള്ളിയുടെ സമീപത്തുകൂടെയാണ് രാജാവിന്റെ എഴുന്നള്ളിപ്പ്. ചെവിയോർത്ത് നടക്കുമ്പോഴുണ്ട് പള്ളിക്കൂടത്തിനകത്തുനിന്ന് സുന്ദരമായൊരു ഖുർആൻ പാരായണം. കേട്ടു പരിചയമുള്ളൊരൊച്ച. സഫിയയുടെ ഈണത്തിലുള്ള ഓത്തു തന്നെ. രാജാവ് പള്ളിക്കൂടത്തിലേക്ക് കയറിച്ചെന്നു. നോക്കുമ്പോൾ ഓതുന്നത് സഫിയയല്ല. പക്ഷേ അവന് സഫിയയുടെ അതേ മുഖച്ഛായ. രാജാവിന് ഈ കുട്ടിയെ നന്നായി ബോധിച്ചു. ഇവനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിയാലോ? ഇവനെ കണ്ടാൽ ഒരുപക്ഷേ രാജ്ഞിക്ക് സമാധാനം കിട്ടിയേക്കും. സഫിയയെയോർത്ത് ഇടയ്ക്കിടെ ബോധരഹിതയാകും രാജ്ഞി. ഇതാരുടെ കുട്ടിയാ? രാജാവ് ഗുരുവിനോട് ചോദിച്ചു. ഇതാ മലമുകളിൽ പാർക്കുന്ന മരംവെട്ടുകാരന്റെ മകനാ. രാവിലെ മരം വെട്ടാൻ പോകുമ്പോൾ ഇവനെ ഇവിടെയാക്കും. വൈകിട്ട് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകുകയും ചെയ്യും. ഈ കുട്ടിയെ ഞാൻ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. രാജാവ് പറഞ്ഞു. പ്രഭോ, അത് ചെയ്യരുത്. ആ വിറകുവെട്ടുകാരൻ പറഞ്ഞേൽപ്പിച്ചു പോയതാണ്. അയാളോട് ചോദിക്കാതെ കുട്ടിയെ വിട്ടുതരാൻ എനിക്കധികാരമില്ല. രാജാവ് വിട്ടില്ല. താങ്കൾ ആ വിറകുവെട്ടുകാരനോട് കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞാൽ മതി. ബാക്കി ഞാനാക്കിക്കൊള്ളാം. എന്തായാലും കുട്ടിയെ ഞാൻ കൊണ്ടുപോകുന്നു. ഇവന് അവിടെ ഒരു കുറവുമുണ്ടാകില്ല. രാജാവ് ഇബ്രാഹിമിനെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് പോയി. വൈകിട്ട് അദ്ഹം വന്നു. കുട്ടിയെ കണ്ടില്ല. ഉണ്ടായ കാര്യങ്ങളൊക്കെ ഉസ്താദ് വിശദീകരിച്ചു. അദ്ഹം കൊട്ടാരത്തിലേക്ക് ചെന്നു. മോനേ ഇബ്രാഹിമേ. കൊട്ടാരമുറ്റത്തുനിന്ന് അദ്ഹം റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ വിളിച്ചു. കൊട്ടാര മട്ടുപ്പാവിലെവിടെയോ ഓടിക്കളിച്ചുകൊണ്ടിരുന്ന ഇബ്രാഹിം ബാപ്പയെ കണ്ട് ഓടിയെത്തി. കൊട്ടാരമുറ്റത്ത് നിൽക്കുന്ന വിറകുവെട്ടുകാരനെ കണ്ട മൻസൂർ രാജാവ് പുറത്തിറങ്ങി വന്നു. ഞാൻ പള്ളിക്കൂടത്തിൽ വന്നിരുന്നു. ഒന്നും വിചാരിക്കരുത്. എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. മരിച്ചുപോയ എന്റെ പൊന്നുമോളുടെ ശബ്ദവും മുഖച്ഛായയുമുള്ള നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടപ്പോൾ എന്റെ ഭാര്യയ്ക്കൊരു സാന്ത്വനമായിക്കോട്ടെ എന്ന് കരുതി കൊണ്ടുവന്നതാണ്. ക്ഷമിക്കണം. രാജാവ് ക്ഷമാപണം നടത്തി. ഉം, വാ മോനേ. അദ്ദേഹം കുഞ്ഞു ഇബ്രാഹീമിന്റെ കൈകൾ പിടിച്ച് നടക്കാനൊരുങ്ങിയപ്പോൾ രാജാവ് വീണ്ടും യാചിച്ചു. ദയവ് ചെയ്ത് അവനെ കൊണ്ടുപോകരുത്. അവനെ ഞങ്ങൾ രാജകുമാരനെപ്പോലെ നോക്കിക്കൊള്ളാം. കുഞ്ഞിനൊപ്പം നിങ്ങളും ഇവിടെ താമസിച്ചോളൂ. അത് പറ്റില്ല. പഠിക്കാനാണ് എന്റെ ഭാര്യ ഇവനെ വിദ്യാലയത്തിലയച്ചത്. കൊട്ടാരത്തിൽ നിർത്താൻ അവൾ സമ്മതിക്കില്ല. എങ്കിൽ ഞാൻ നിങ്ങളുടെ കുടിലിലേക്ക് വരാം. അവളോട് സമ്മതം ചോദിച്ചോളാം. രാജാവ് വീണ്ടും. അതേതായാലും പറ്റില്ല. നിങ്ങൾ കാണാൻ പറ്റിയ ആളല്ല എന്റെ ഭാര്യ. അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്റെ അധികാര പരിധിയിലുള്ള പ്രജകളെ ഒരാവശ്യത്തിനു വേണ്ടി എനിക്ക് കാണാൻ പാടില്ലെന്നോ? അതല്ല, കാണുക പോയിട്ട് എന്റെ ഭാര്യയുടെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ അന്ധാളിച്ചു പോകും. അദ്ഹം പറഞ്ഞു. അതെന്താ? എന്നാലൊന്ന് കാണണമല്ലോ. ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ രാജാവ്. എങ്കിൽ കേട്ടോളൂ. മരിച്ചുപോയെന്ന് നിങ്ങൾ വിചാരിച്ച പൊന്നാര മോളാണെന്റെ ഭാര്യ സഫിയ. സഫിയയോ? അതുണ്ടാവില്ല. അവളെ ഞങ്ങൾ മറമാടി പോന്നതാണ്. മൂന്ന് പിടി മണ്ണ് വാരിയിട്ടത് എന്റെ ഈ കൈകൾ കൊണ്ടാണ്. കളവ് പറയരുത്. നിങ്ങൾ കുടിലിലേക്ക് വന്നു നോക്കൂ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് അന്ന് കല്യാണപ്പന്തലിലേക്ക് ഒരു പിടി മുത്തുമായി കടന്നു വന്നൊരു ഫക്കീറിനെ? അദ്ഹം, അയാളാണ് ഞാൻ. രാജാവിന് എല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു. അദ്ദേഹം വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മൻസൂർ രാജാവിനും ഭാര്യയ്ക്കും സന്തോഷം അടക്കി നിർത്താനായില്ല. ആഹ്ലാദം കൊണ്ടവർ ഇബ്രാഹീമിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. പിന്നെ താമസിച്ചില്ല, അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ രാജാവും രാജ്ഞിയും ബുഖാറ പർവതത്തിലെ ചെറ്റക്കുടിലിലേക്ക്. നേരമിരുട്ടിത്തുടങ്ങിയിട്ടും തിരിച്ചെത്താത്ത ഭർത്താവിനെയും മകനെയും നോക്കി സഫിയ വാതിൽക്കൽ നിൽക്കുകയാണ്. അപ്പോഴുണ്ട് ഭർത്താവിന്റെ കൂടെ ഇബ്രാഹീമും മറ്റ് രണ്ടുപേരും മലകയറി വരുന്നു. ആരാണത്? ഉമ്മയും ഉപ്പയുമാണല്ലോ. എല്ലാം അവരറിഞ്ഞോ എന്തോ. മലകയറി വന്ന് പൊന്നുമോളെ കണ്ടതും ഉമ്മ അവളെ കെട്ടിപ്പിടിച്ചു. വാക്കുകൾക്കതീതമായ ഒരു മൗനം അവിടെ രൂപം കൊണ്ടു. മോളേ, എല്ലാം ഞങ്ങളറിഞ്ഞു. നിനക്കൊന്ന് വിവരമറിയിച്ചാൽ പോരായിരുന്നോ? ഇത്രയും കാലം നിങ്ങളീ ചെറ്റക്കുടിലിൽ കഴിയേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇനി നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വരണം. നിനക്കറിയോ ഞങ്ങൾ കടിച്ചിറക്കിയ വേദന? സഫിയ, ഇബ്രാഹീമിനെയും കൂട്ടി നീ കൊട്ടാരത്തിലേക്ക് പൊയ്ക്കോ. നിന്നെ കാണാതെ കാലങ്ങളിത്രയും കഴിച്ചുകൂട്ടിയ ഉമ്മയുടെ വേദന നീ മനസ്സിലാക്കണം. ഇടയ്ക്കിടെ ഞാനും അവിടെ വന്നോളാം. അദ്ദേഹം സഫിയയെയും ഇബ്രാഹീമിനെയും കൊട്ടാരത്തിലേക്കയച്ചു.
സഫിയ ബീവിയും ഇബ്രാഹിമും കൊട്ടാരത്തിൽ, അദ്ഹം കാട്ടിലും. ഇടക്കൊക്കെ കൊട്ടാരത്തിൽ ചെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചുപോരും. ഇബ്രാഹിം രാജകുമാരനാണിപ്പോൾ. മൻസൂർ രാജാവിനു ശേഷം ബൽഖയുടെ സുൽത്താൻ. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇബ്രാഹിം പിതാവിനെ കാണാനായി ബുഖാറ പർവ്വതം കയറി. അപ്പോൾ കണ്ട കാഴ്ചയിൽ അവന്റെ ചുണ്ടുകൾ വിറച്ചു. ഇന്നാലില്ലാഹ്. മുള കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ആ മരക്കട്ടിലിൽ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു കിടന്ന് ബാപ്പ ഇഹലോക വാസം വെടിഞ്ഞു.